Kindly subscribe this channel to enjoy more collection of moral stories.
Coral ഹേവന്റെ ഹൃദയഭാഗത്ത് ജലം വർണ്ണാഭമായ നിറങ്ങളാൽ തിളങ്ങുകയും പവിഴപ്പുറ്റുകൾ താളത്തിൽ ആടുകയും ചെയ്യുന്നു. സമുദ്രജീവികളുടെ ശ്രദ്ധേയമായ ഒരു സമൂഹം വസിച്ചു. അക്കൂട്ടത്തിൽ പിങ്കിയും ബ്ലൂവും ഉണ്ടായിരുന്നു. അവരുടെ കളിയായ കോമാളിത്തരങ്ങൾ എല്ലാവരിലും സന്തോഷം പകർന്നു. Coral the seahorse, Jazzy the jellyfish എന്നിവയുൾപ്പെടെയുള്ള കടൽ സുഹൃത്തുക്കളുടെ ഒരു കാലിഡോസ്കോപ്പും അവർക്കൊപ്പം ചുറ്റിത്തിരിയുന്നു. ഓരോന്നിനും അതുല്യമായ അനുരൂപീകരണങ്ങളും അതിരുകളില്ലാത്ത സർഗാത്മകതയും ഉൾക്കൊള്ളുന്നു. ഒരു ദിവസം വേലിയേറ്റം മാറുകയും പ്രവാഹങ്ങൾ വിദൂര വിസ്മയങ്ങളുടെ കഥകൾ മന്ത്രിക്കുകയും ചെയ്യുമ്പോൾ പിങ്കിയും ബ്ലൂവും പവിഴപ്പുറ്റിന്റെ ആഴങ്ങളിൽ ഒരു ഇളക്കം അനുഭവിച്ചു. വാർഷിക കുടിയേറ്റത്തിനുള്ള സമയമായിരുന്നു. കണ്ടെത്തലിന്റെയും പുതുക്കലിന്റെയും ഒരു യാത്ര പവിഴപ്പുറ്റുമായി. അവളുടെ സുന്ദരമായ രൂപം വെള്ളത്തിലൂടെ അനായാസമായി തെന്നിമാറി പോഡ് അവരുടെ ഒഡീസിയിലേക്ക് പുറപ്പെട്ടു. സമുദ്രത്തിന്റെ വിസ്തൃതമായ വിസ്തൃതികൾ താണ്ടുമ്പോൾ, ഗംഭീരമായ ജീവികളെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളെയും കണ്ടുമുട്ടുമ്പോൾ പിങ്കിയും ബ്ലൂവും വെള്ളത്തിനടിയിലെ ലോകത്തിന്റെ അത്ഭുതങ്ങളിൽ അത്ഭുതപ്പെട്ടു. യാത്രയിലുടനീളം പോഡിലെ ഓരോ അംഗവും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും മാറിക്കൊണ്ടിരിക്കുന്ന പ്രവാഹങ്ങളെ നാവിഗേറ്റ് ചെയ്യാനും അവരുടെ അതുല്യമായ കഴിവുകളും ശക്തികളും പങ്കിട്ടതിനാൽ അവർ പൊരുത്തപ്പെടുത്തലിന്റെ വിലപ്പെട്ട പാഠങ്ങൾ പഠിച്ചു. കൊടുങ്കാറ്റിന് ശേഷം coral കോവ് അതിന്റെ നിവാസികളുടെ നിലനിൽപ്പിനെ വെല്ലുവിളിച്ച് ഭക്ഷണത്തിന്റെ ദൗർലഭ്യം നേരിട്ടു. അവരുടെ പോഡ് നൽകാൻ തീരുമാനിച്ചു. പിങ്കിയും ബ്ലൂവും ഉപജീവനം കണ്ടെത്താനുള്ള ധീരമായ അന്വേഷണത്തിൽ ഏർപ്പെട്ടു. അവരുടെ തീക്ഷ്ണമായ ബുദ്ധിശക്തിയും ചടുലമായ ചലനങ്ങളും കൊണ്ട് അവർ തങ്ങളുടെ സഹയാത്രികരെ സമുദ്രത്തിന്റെ വിശാലമായ വിസ്തൃതിയിലൂടെ ഒരു യാത്രയിലേക്ക് നയിച്ചു. വഴിയിൽ തന്ത്രശാലികളായ വേട്ടക്കാർ മുതൽ വഞ്ചനാപരമായ പ്രവാഹങ്ങൾ വരെ അവർക്ക് നിരവധി തടസ്സങ്ങൾ നേരിട്ടു. എന്നിരുന്നാലും തങ്ങളുടെ അചഞ്ചലമായ ടീം വർക്കിലൂടെയും തന്ത്രപരമായ ചിന്തയിലൂടെയും അവർ ഓരോ വെല്ലുവിളിയും കൃപയോടെയും സ്ഥിരോത്സാഹത്തോടെയും മറികടന്നു. തങ്ങളുടെ ശക്തിയും വിഭവങ്ങളും ശേഖരിക്കുന്നതിലൂടെ തങ്ങളുടെ പോഡിലെ ഒരു അംഗം പോലും പട്ടിണി കിടക്കുന്നില്ലെന്ന് അവർ ഉറപ്പാക്കി. coral ഹേവന്റെ ഹൃദയഭാഗത്ത് ആടുന്ന പവിഴങ്ങൾക്കും നൃത്തം ചെയ്യുന്ന അനിമോണുകൾക്കുമിടയിൽ നിറങ്ങളുടെ ഉത്സവം ആഘോഷിക്കാൻ കടൽജീവികൾ ഒത്തുകൂടി. ഒരു ജീവനുള്ള കാലിഡോസ്കോപ്പ് പോലെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ തിളങ്ങുന്ന ടെൻഡ്രിലുകൾ പ്രകാശിപ്പിക്കുന്ന ജെല്ലിഫിഷിന്റെ ജാസിയുടെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾ ഗംഭീരമായി ആരംഭിച്ചു. കോറലിന്റെ കലാവാസനയും പിങ്കിയുടെയും ബ്ലൂവിന്റെയും അതിരുകളില്ലാത്ത ഊർജം കൊണ്ട് പോഡ് coral ഹേവനെ വർണ്ണങ്ങളുടെയും മെലഡികളുടെയും ചടുലമായ കാഴ്ചയായി മാറ്റി. അവർ ഒരുമിച്ച് നൃത്തം ചെയ്യുകയും കളിക്കുകയും ചെയ്തു, വെള്ളത്തിൽ സങ്കീർണമായ പാറ്റേണുകൾ നെയ്തെടുത്തു. അവരുടെ കാഴ്ച കാണുന്ന എല്ലാവർക്കും സന്തോഷം പകരുന്നു. അവരുടെ പങ്കിട്ട സർഗാത്മകതയിലൂടെയും സൗഹൃദത്തിലൂടെയും അവർ സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുത്തു. ഒരു ദിവസം coral ഹേവന്റെ ആഴം പര്യവേക്ഷണം ചെയ്യുന്നതിനിടയിൽ പിങ്കിയും ബ്ലൂവും ഒരു മറഞ്ഞിരിക്കുന്ന ഗുഹയിൽ ഇടറി വീണു. അതിന്റെ പ്രവേശന കവാടം ചുഴറ്റുന്ന പ്രവാഹങ്ങളും പിണഞ്ഞുകിടക്കുന്ന കടൽപ്പായലും കൊണ്ട് മറച്ചു.
ഉള്ളിലെ നിഗൂഢതയിൽ ആകൃഷ്ടരായ അവർ തങ്ങളുടെ സാഹസിക സുഹൃത്തായ കോറലിന്റെ സഹായം തേടുകയും അതിന്റെ രഹസ്യങ്ങൾ പുറത്തെടുക്കാൻ പുറപ്പെടുകയും ചെയ്തു. അവർ ഗുഹയുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവരുടെ ബുദ്ധിയും നിശ്ചയദാർഢ്യവും പരീക്ഷിച്ചുകൊണ്ട് അപകടകരമായ പ്രതിബന്ധങ്ങളും തന്ത്രപരമായ പസിലുകളും അവർ നേരിട്ടു. എന്നിട്ടും പവിഴപ്പുറ്റിന്റെ സൂക്ഷ്മമായ കണ്ണും പിങ്കിയുടെയും ബ്ലൂവിന്റെയും അചഞ്ചലമായ ധൈര്യത്തോടെ അവർ ഉറച്ചുനിന്നു, ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന മുങ്ങിപ്പോയ നിധിയുടെ രഹസ്യങ്ങൾ അനാവരണം ചെയ്തു. coral heaven അതിലെ നിവാസികളുടെ നിരീക്ഷണത്തിൽ തഴച്ചുവളർന്നപ്പോൾ അത് ഒരു ദുഷ്ടശക്തിയുടെ ശ്രദ്ധ ആകർഷിച്ചു, നാശത്തിനും അരാജകത്വത്തിനും വിധേയമായ ഒരു നിഴൽ രൂപം. തങ്ങളുടെ വീട് സംരക്ഷിക്കാൻ തീരുമാനിച്ച പിങ്കിയും ബ്ലൂവും കോറലും ജാസിയും അവരുടെ അരികിൽ യുദ്ധത്തിനായി അണിനിരന്നു. കോറലിന്റെ ചടുലമായ കുസൃതികളും ജാസിയുടെ മിന്നുന്ന പ്രകാശപ്രദർശനങ്ങളും ഉപയോഗിച്ച് അവർ നുഴഞ്ഞുകയറ്റക്കാരനെ ആവേശകരമായ ഒരു ഏറ്റുമുട്ടലിൽ ഏർപ്പെടുത്തി, അവരുടെ സംയുക്ത ശക്തിയും തന്ത്രവും ഉപയോഗിച്ച് എതിരാളിയെ മറികടക്കാൻ. അവരുടെ ഐക്യത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയും അവർ വിജയികളായി ഉയർന്നു, ഇടപെടലിനെ ഓടിച്ചു, വരും തലമുറകൾക്ക് പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നു. coral ഹേവന്റെ വാർഷികങ്ങളിൽ ഈ നാല് സംഭവങ്ങളും സൗഹൃദത്തിന്റെയും സർഗാത്മകതയുടെയും ഐക്യത്തിന്റെയും ശക്തിയുടെ തെളിവുകളായി ഓർമ്മിക്കപ്പെട്ടു. പിങ്കിയുടെയും ബ്ലൂവിന്റെയും അജയ്യമായ ആത്മാവിനാൽ നയിക്കപ്പെട്ടു അവരുടെ പ്രിയപ്പെട്ട കടൽ സുഹൃത്തുക്കളായ കോറലും ജാസിയും ചേർന്ന് coral ഹേവനിലെ നിവാസികൾ ജീവിത വെല്ലുവിളികളെ സന്തോഷത്തോടെയും സഹിഷ്ണുതയോടെയും സ്വീകരിച്ചു. അവരുടെ ബന്ധം മുമ്പത്തേക്കാൾ ശക്തമായി. coral ഹേവനിലെ ജലം ചിരിയും പാട്ടും കൊണ്ട് പ്രതിധ്വനിക്കുമ്പോൾ അവർക്ക് ഒരുമിച്ച് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനും യുഗങ്ങളിലുടനീളം പ്രതിധ്വനിക്കുന്ന ഐക്യത്തിന്റെ ഒരു സിംഫണി സൃഷ്ടിക്കാനും കഴിയുമെന്ന് അവർക്കറിയാമായിരുന്നു.